വളരെ തെറ്റായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അവൻ സമീഉൻ അലീം ലതീഫുൻ ഖബീർ, എല്ലാം കേൾക്കുന്നവൻ, എല്ലാം അറിയുന്നവൻ, സൂക്ഷ്മമായി അറിയുന്നവൻ. മാ തകൂനു മിൻ നജ്വാ മിൻ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും വലാ അദ്നാ മിൻ ദാലിക വലാ അക്സറ ഇല്ലാ ഹുവ മഅഹും ഐനമാ കാനൂ. മൂന്നാൾ കൂടി ഗൂഢമായി സംസാരിച്ചാൽ അള്ളാഹു നാലാമനായിട്ട് അള്ളാഹു ഉണ്ടാകും. അഞ്ചാൾ കൂടി പറഞ്ഞാൽ ആറാമനായിട്ട് അള്ളാഹു ഉണ്ടാകും. കൂടിയാലും കുറഞ്ഞാലൊക്കെ വഹുവ മഅകും ഐനമാ കുന്തും, നിങ്ങൾ എവിടെയാണെങ്കിലും അള്ളാഹു നിങ്ങളുടെ കൂടെ ഉണ്ട്. അള്ളാഹുവിന്റെ ഇൽമ കൊണ്ട്, അള്ളാഹുവിന്റെ കേൾവി കൊണ്ട്, അള്ളാഹുവിന്റെ കാഴ്ച കൊണ്ട്, അള്ളാഹുവിന്റെ അധികാരം കൊണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദാത്ത് ഈ ആകാശങ്ങൾക്ക് മുകളിൽ അർശിലാണ്. അള്ളാഹുവിന്റെ അളമത്തിനും ജലാലത്തിനും ജലാലിയത്തിനും യോജിച്ചതുപോലെ അവൻ അർശിൽ ഇസ്തിവായിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ അറിവ്, അള്ളാഹുവിന്റെ കാഴ്ച, അള്ളാഹുവിന്റെ കേൾവി, അള്ളാഹുവിന്റെ ആധിപത്യം, അള്ളാഹുവിന്റെ അധികാരം, അതെല്ലാം നമ്മുടെ കൂടെ തന്നെയുണ്ട്. അഖറബു മിൻ ഹബ്ലിൽ വരീദ്, കണ്ടനാടിയേക്കാൾ അടുത്ത അള്ളാഹു. ഒരിക്കൽ സഹാബത്ത് ഇങ്ങനെ ഭയങ്കര ശബ്ദത്തിൽ പ്രാർത്ഥിക്കുന്നത് കേട്ടപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, അർബിഉ അലാ അൻഫുസികും ഫഇന്നകും ലാ തദ്ഊന അസമ്മ വലാ ഗായിബ. നിങ്ങൾ മെല്ലെ പ്രാർത്ഥിച്ചാൽ മതി, ഒരു കേൾക്കാത്ത ആളെയോ ഹാജരില്ലാത്ത ആളെയോ അല്ല നിങ്ങൾ വിളിക്കുന്നത്. അപ്പൊ അള്ളാഹു നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്, വളരെ അടുത്ത് തന്നെ ഉണ്ട്. അതാണ് യഥാർത്ഥ വിശ്വാസികളുടെ സമാധാനവും അതോടൊപ്പം അവരെ അള്ളാഹുവിനെ കുറിച്ച് സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും എന്തെങ്കിലും മനുഷ്യരിൽ നിനക്ക് തെറ്റ് സംഭവിച്ചാൽ തൗബ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതൊക്കെ ആ ബോധമാണ്. അള്ളാഹു ഏത് സൂക്ഷ്മ കാര്യങ്ങളും അറിയുന്നുണ്ട് എന്ന ആ ബോധമാണ് അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്.